ഓം ശാന്തി. സമയമനുസരിച്ച് ലക്ഷ്യത്തെയും ലക്ഷണത്തെയും സമാനമാക്കുന്നതിലൂടെ ബാബയ്ക്ക് സമാനം ആകൂ. ബാബ പറയുകയാണ്, ഈ സംഗമയുഗത്തിൽ കുട്ടികൾക്ക് ലഭിക്കുന്ന സ്വമാനത്തെക്കാളും ഉയർന്ന സ്വമാനം മുഴുവൻ കൽപ്പത്തിലും മറ്റാർക്കും പ്രാപ്തമാകുകയില്ല. ബാപ്ദാദ അമൃതവേള മുതൽ മുഴുവൻ കുട്ടികളെയും ചുറ്റിക്കറങ്ങി കണ്ടു. നിശ്ചയമാണ് നോളേജ്ഫുൾ ആവുക എന്നത്. ആത്മീയ ലഹരിയാണ് ശക്തിശാലി ആവുക എന്നത്. നോളേജ്ഫുൾ രണ്ട് പ്രകാരത്തിലുണ്ട്. ഒന്ന് നോളേജ്ഫുൾ, രണ്ട് നോളേജ്ബുൾ, അതായത് ജ്ഞാന സ്വരൂപം. ബാപ്ദാദ ലക്ഷ്യവും ലക്ഷണവും സമാനമായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ബാപ് സമാനം ആവുക. ബാബയോട് സ്നേഹമുണ്ടെങ്കിൽ സമാനമാകാൻ പ്രയത്നിക്കേണ്ട ആവശ്യം വരില്ല. ബ്രഹ്മാബാബയിൽ നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴും എല്ലാ കാര്യവും ചെയ്തുകൊണ്ടും ദേഹി അഭിമാനി സ്ഥിതി സ്വാഭാവികമായും കാണപ്പെട്ടിരുന്നു. ബാബ പറയുന്നു, ഫരിസ്താ സ്ഥിതി, കർമാതീത സ്ഥിതി, ബാബ് സമാന അവസ്ഥ ഇവ സ്വാഭാവികമായും എങ്ങനെ ഉണ്ടാവും എന്ന ആത്മീയ സംഭാഷണം ദാദിമാർ നടത്തുന്നുണ്ട്. അത് സ്വാഭാവികമായി തീരണം എന്ന് ബാബ പറയുന്നു. ഓരോ ആത്മാവിനും എന്ത് ശക്തിയാണോ ആവശ്യമുള്ളത് ആ ഫോഴ്സിൻ്റെ കോഴ്സ് കൊടുക്കണം. വാണിയിലൂടെ ശക്തി നിറയ്ക്കാനുള്ള കോഴ്സും കൂടി കൊടുക്കണം. ടീച്ചേഴ്സ് മീഡിയയ്ക്ക് സമാനം പ്രത്യക്ഷതയുടെ ശബ്ദം വ്യാപിപ്പിക്കണം. ശിവരാത്രിയിൽ എല്ലാവരുടെയും വായിൽ നിന്ന് ശിവബാബ വന്നു കഴിഞ്ഞു എന്ന ശബ്ദം വ്യാപിപ്പിക്കൂ. ബാബ പറയുന്നു, മധുവനോടും ബാബയ്ക്ക് സ്നേഹമുണ്ട്, ടീച്ചേഴ്സിനോടും സ്നേഹമുണ്ട്, മധുരമധുരമായ മാതാക്കളോടും സ്നേഹമുണ്ട്, അതിനോടൊപ്പം മഹാവീരന്മാരായ പാണ്ഡവരോടും സ്നേഹമുണ്ട്. പാണ്ഡവരെ കൂടാതെ ഗതിയില്ലല്ലോ എന്നും ബാബ പറയുകയാണ്. ദേഹഭാരത്തിൽ നിന്നും ഉപരി പോകുവാനായി ബാപ്ദാദ ആത്മീയ വ്യായാമം ചെയ്യിപ്പിച്ചു. ഇപ്പോൾ ഇപ്പോൾ നിരാകാരി, ഇപ്പോൾ ഇപ്പോൾ ഫരിസ്ത. ഒരു സെക്കൻഡിൽ ഈ അഭ്യാസം ചെയ്യാൻ നമുക്ക് കഴിയണം. വരദാനം: ലൗകിക അലൗകിക ജീവിതത്തിൽ സദാ നിർമോഹിയായി പരമാത്മാ കൂട്ടുകെട്ടിൻ്റെ അനുഭവത്തിലൂടെ നഷ്ടോ മോഹയായി ഭവിക്കട്ടെ. സദാ നിർമോഹിയാകുന്നതിൻ്റെ അടയാളമാണ് പ്രഭു പ്രേമത്തിൻ്റെ അനുഭൂതി. എത്രത്തോളം സ്നേഹിയാണോ അത്രയും കൂട്ട് നിറവേറ്റുന്നു, വേറെ ഇരിക്കില്ല. കൂട്ട് നിറവേറ്റുന്നതിനെയാണ് സ്നേഹമെന്ന് പറയുന്നത്. ബാബ കൂടെയുണ്ടെങ്കിൽ എല്ലാ ഭാരങ്ങളും ബാബയ്ക്ക് നൽകിക്കൊണ്ട് സ്വയം ഭാരരഹിതം ആകൂ. ഇതാണ് നഷ്ടോ മോഹ ആകുവാനുള്ള വിധി. എന്നാൽ പുരുഷാർത്ഥത്തിൻ്റെ വിഷയത്തിൽ സദാ എന്ന വാക്ക് അടിവരയിടൂ. ലൗകിക അലൗകിക ജീവിതത്തിൽ സദാ നിർമോഹി ആയിരിക്കൂ. അപ്പോൾ സദാ ബാബയുടെ കൂട്ടിൻ്റെ അനുഭവം ഉണ്ടാകുന്നു. സ്ലോഗൻ: വികാരങ്ങളാകുന്ന പാമ്പുകളെ തൻ്റെ ശയ്യയാക്കി മാറ്റൂ, എന്നാൽ സഹജയോഗിയായി തീരും. ഓം ശാന്തി.